നമുക്ക് അർഹതപ്പെടാത്തവ അന്യായമായ മാർഗത്തിലൂടെ നാം സ്വന്തമാക്കിയാൽ പെട്ടെന്ന് നമുക്ക് സന്തോഷം തോന്നും. അവനെ പറ്റിച്ച് എനിക്കത് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം, ആരും അത് അറിഞ്ഞില്ലല്ലോ എന്നുള്ള സന്തോഷമൊക്കെ തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ള സന്തോഷവും കൂടി നഷ്ടപ്പെട്ട് പോകും. അതിനാൽ നമുക്ക് അർഹതപ്പെടാത്ത കാര്യങ്ങൾ ഒരിക്കലും നാം അന്യായമായ മാർഗത്തിലൂടെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കരുത്. രണ്ടായിരത്തി പതിമൂന്നിൽ സംഭവിച്ചൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. അത് ദീർഘദൂര ഓട്ടവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു മത്സരം. ആ മത്സരത്തിൽ ധാരാളം രാജ്യക്കാർ പങ്കെടുക്കുന്നുണ്ട്. കെനിയക്കാരുണ്ട്, സ്പെയിൻകാരുണ്ട്, ഇങ്ങനെ ധാരാളം രാജ്യക്കാർ. ഓട്ടത്തിൻ്റെ അവസാന അവസരമായി ഫൈനൽ എത്താറായപ്പോൾ രണ്ട് പേരാണ് മുമ്പിലുള്ളത്, ഒരു കെനിയക്കാരനും ഒരു സ്പെയിൻകാരനും. കെനിയക്കാരൻ്റെ പേര് അബേൽ കിപ്രോ എന്നാണ്. അയാൾ ആ ദീർഘദൂര ഓട്ടത്തിൽ ഓടി മുമ്പിലെത്തി. പക്ഷെ അയാൾക്കൊരു അബദ്ധം പറ്റി. ഫിനിഷിംഗ് പോയിന്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഫിനിഷിംഗ് പോയിന്റ് ആയെന്ന് കരുതി അയാൾ അയാളുടെ ഓട്ടം നിർത്തി പതുക്കെ നടക്കുകയാണ്. അയാളുടെ തൊട്ട് പുറകിൽ സ്പെയിൻകാരൻ വരുന്നുണ്ട്. ആ സ്പെയിൻകാരൻ്റെ പേര് ഇവാൻ ഫെർണാണ്ടസ് എന്നാണ്. ഇവാന് മനസ്സിലായി കെനിയക്കാരന് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അയാൾ ഫിനിഷിംഗ് പോയിന്റ് ആയെന്ന് കരുതി നേരത്തെ തന്നെ ഓട്ടം നിർത്തിയിരിക്കുകയാണ്. സ്പെയിൻകാരൻ വിളിച്ചു പറഞ്ഞു, താങ്കൾ ഓടുക, ഫിനിഷിംഗ് പോയിന്റ് ആയിട്ടില്ല, കുറച്ചും കൂടി മുന്നോട്ട് പോകണം. സ്പെയിൻകാരൻ അത് പറഞ്ഞത് സ്പാനിഷിലാണ്. കെനിയക്കാരന് മനസ്സിലായില്ല, അയാളുടെ ഭാഷ സോഹിലിയോ മറ്റോ ആണ്. അതുകൊണ്ട് അയാളത് ശ്രദ്ധിച്ചില്ല. പുറകെ ഓടി വന്ന് സ്പാനിഷുകാരനൊരു കാര്യം ചെയ്തു. ഈ കെനിയക്കാരനെ ഒരുവിധം ശക്തിയിലൊരു തള്ളു വെച്ച് കൊടുത്തു. അങ്ങനെ അയാൾ ആദ്യം ഫിനിഷിംഗ് പോയിന്റ് കടന്നു. ഈ സ്പെയിൻകാരന് വളരെ എളുപ്പത്തിൽ ഒന്നാം സ്ഥാനക്കാരനാകാൻ പറ്റുമായിരുന്നു. പക്ഷെ അയാളത് സ്വന്തമാക്കിയില്ല. ചില ആൾക്കാർ അയാളോട് ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്തത്? അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് അർഹതപ്പെടാത്തത് എങ്ങനെയാണ് ഞാൻ സ്വന്തമാക്കുന്നത്? എൻ്റെ ആ കൂട്ടുകാരനും കഠിനാധ്വാനം ചെയ്ത് അയാൾ ഒന്നാമനായി എത്തിയതാണ്. ഒരബദ്ധത്തിൻ്റെ പേരിൽ അയാളുടെ സ്ഥാനം ഞാൻ തട്ടിയെടുക്കുന്നത് നല്ലതല്ല. എൻ്റെ അമ്മ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെയാണ് ആ സ്പെയിൻകാരൻ പറഞ്ഞത്. നാം ഒരിക്കലും നമുക്ക് അർഹതപ്പെടാത്തത് നമ്മുടെ തൊട്ട് മുമ്പിലെത്തിയാൽ പോലും അത് സ്വീകരിക്കാനായി ശ്രമിക്കരുത്. ഇക്കാര്യത്തിൽ ആ സ്പെയിൻകാരൻ അപ്പോഴത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ അയാൾക്ക് ഒരിക്കലും അത് ചെയ്യാനായിട്ട് പറ്റുകയില്ല.
അയാൾക്ക് സമ്മാനം കിട്ടിയാൽ സമ്മാനത്തിൻ്റെ സന്തോഷമുണ്ടാകും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആളുകൾ തന്നെ പറയും, ആ കെനിയക്കാരനായിരുന്നു കിട്ടേണ്ടിയിരുന്ന, അയാളുടെ ഒരു അബദ്ധം കാരണമാണ് സ്പെയിൻകാരന് കിട്ടിയതെന്ന് പറയും. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ട് ആ സ്പെയിൻകാരൻ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. മത്സരങ്ങളിലും നമുക്കിങ്ങനെയുള്ള നല്ല ശീലങ്ങൾ പാലിക്കാനായിട്ട് പറ്റും. ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നത് പാപമാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. ആ സ്പെയിൻകാരൻ തീർച്ചയായും ചെയ്യേണ്ട ഒരു നന്മയായിരുന്നു തൻ്റെ മുമ്പിൽ ഓടിയെത്തിയ കെനിയക്കാരന് ഒന്നാം സ്ഥാനം വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അർഹിക്കുന്ന ആളുകൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനുള്ള കടമ ഓരോ വ്യക്തിക്കും ഉണ്ട്. അമ്മ തൻ്റെ ഭാര്യയോട് വളരെ മോശമായാണ് പെരുമാറുന്നതെന്ന് മകന് മനസ്സിലായാൽ മകൻ തീർച്ചയായും അമ്മയോട് ആ കാര്യം പറഞ്ഞ് അമ്മയെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. എൻ്റെ ഭാര്യയല്ലേ, അവളെ സഹിച്ചോട്ടെ, ആ രീതിയിൽ മൗനമായിരിക്കരുത്. ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നത് പാപമാണ് ക്രിസ്തുമതത്തിൻ്റെ പഠനമനുസരിച്ച്. മറ്റുള്ളവർക്ക് അർഹമായത് നാം മോഹിക്കരുത് എന്ന് പത്ത് പ്രമാണങ്ങളുടെ അവസാന ഭാഗത്ത് രണ്ട് പ്രമാണങ്ങളിലായി പറയുന്നുണ്ട്. വസ്തുക്കളാകാം, വ്യക്തികളാകാം. നിങ്ങൾ മറ്റുള്ളവരുടെ വസ്തുക്കൾ മോഹിക്കരുത്, മറ്റുള്ളവരുടെ വ്യക്തികളെ നിങ്ങൾ മോഹിക്കരുത് എന്നിങ്ങനെ ബൈബിൾ പറയുന്നുണ്ട്. പലരും നന്മ ചെയ്യാത്തതിന് കാരണം മറ്റുള്ളവർ എന്നെ ഒരു ബുദ്ധിശൂന്യനായി കണക്കാക്കും, ഒരവസരം കിട്ടിയിട്ടത് ഉപയോഗിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരൊന്നുമല്ല നമുക്ക് ചെലവിന് തരുന്നത്. നമ്മുടെ സന്തോഷത്തിൻ്റെ കാവൽക്കാർ മറ്റുള്ളവരൊന്നുമല്ല, അത് നമ്മൾ തന്നെയാണ്. നാം നമ്മുടെ സന്തോഷവും സമാധാനവും നടത്തുന്ന, നമ്മുടെ മനസാക്ഷി നമ്മെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാം. മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടത് എന്തെങ്കിലും സ്വന്തമാക്കി ഞാനങ്ങനെ സന്തോഷവാനായി കഴിയാനായി ശ്രമിക്കുന്നുണ്ടോ? ആ സന്തോഷം അധികം താമസിയാതെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള അറിവിലേക്ക് നമുക്ക് വരാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.